പഴങ്ങളിലെ രാജാധിരാജനായ മാങ്ങയുടെ രുചിപ്പെരുമ പോലെ തന്നെ വിപുലമാണ് മാങ്ങാ വിപണിയുടെ വൈവിധ്യവും. കേരളത്തിലെ തന്നെ പ്രധാന മാങ്ങാ വിപണി കേന്ദ്രത്തിലൊന്നായ kayamkulam മാർക്കറ്റിൽ നിന്നുള്ള ചില മാങ്ങാ കാഴ്ചകൾ കാണാം.
പഴങ്ങളിലെ രാജാതിരാജനാണ് മാങ്ങ. മലയാളിയോളം മാങ്ങയെ സ്നേഹിക്കുന്നവരില്ല എന്ന് തന്നെ പറയാം. വീട്ടുമുറ്റത്ത് ഒരു മാവ് എന്നത് മലയാളിയുടെ തനത് ജീവിത രീതിയുടെ ഭാഗം തന്നെയാണ്. മാവ് തളിരിടുക എന്നത് തന്നെ മലയാളിക്ക് പ്രത്യാശയുടെ സൂചകവുമാണ്. തളിരിട്ട മാങ്ങകൾ ഉണ്ണിമാങ്ങയാകുമ്പോൾ തന്നെ മലയാളി നോട്ടമിടും. തുടർന്ന് രുചിയേറുന്ന എല്ലാ കാലത്തും മാങ്ങയുടെ ആരാധകരായി നിൽക്കുകയും ചെയ്യും. കേരളത്തിലെ മാങ്ങാ പെരുമ പോലെ തന്നെ വിപുലമാണ് മാങ്ങയുടെ വിപണിയുടെ വൈവിധ്യവും. മധ്യ തിരുവിതാംകൂറിലെ തന്നെ ഏറ്റവും വലിയ മാങ്ങാ മാർക്കറ്റിലൊന്നാണ് kayamkulam. ഇക്കുറിയും kayamkulam വിപണിയിൽ നാടൻ മാങ്ങകൾക്ക് തന്നെയായിരുന്നു പ്രിയമെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇപ്പോഴുള്ള നമ്മുടെ കേരളത്തിലെ മാങ്ങയുടെ ഇനങ്ങൾ തമ്പൂര്, തടിയൻ, പ്രിയൂര്, പോളച്ചിറ, ചെങ്കല്, മോണ്ടൻ, കാലേപ്പാടി ഒന്നും നമ്മുടെ ഭാഗത്ത് വലുതായിട്ടുണ്ടാകാറില്ല, കുറഞ്ഞു കാണും. പിന്നെ നീലമാങ്ങ ഉണ്ട്, ഇവിടുത്തെ നമ്മുടെ ലോക്കൽ നീലമാങ്ങ ഉണ്ട്. ഇതുപോലെയുള്ള ഐറ്റംസൊക്കെയാണ് ഇപ്പം നമ്മുടെ കേരളത്തിലെ മാങ്ങകൾ. ഏതാണ്ട് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അത് തീരാറുമായി. ഇപ്പോഴീ മാങ്ങയുടെ ഏതാണ്ടൊക്കെ തീർന്നു ആ അവസ്ഥയാണ് ഇപ്പോഴത്തെ. സീസൺ തുടങ്ങിയിട്ട് ഇപ്പം നാല് അഞ്ച് മാസമായി. അഞ്ച് മാസം കൊണ്ട് തുടങ്ങുകയും അടുത്ത ഒരു മൂന്നാലഞ്ച് മാസം നമ്മുടെ ഇങ്ങനെ തുടർച്ചയായിട്ട് നിൽക്കുകയും ചെയ്യും. ഇത്തവണ നീണ്ടു നിന്നു എന്ന് പറയുന്നത് കാലാവസ്ഥ മഴയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും നാൾ നീണ്ടു നിന്നത്. അല്ല, ഇതിനിടയ്ക്ക് വേനൽ മഴയൊക്കെ പെയ്യുവാണെങ്കിൽ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോകും, അങ്ങനെ അങ്ങ് തീരും. ക്രമത്തിൽ കൂടുതലായിട്ട് മാങ്ങ ഉണ്ടായി. കാരണം ആദ്യത്തെ പൂ നഷ്ടപ്പെട്ട് രണ്ടാമത്തെ പൂ നഷ്ടപ്പെട്ട് മൂന്നാമതുണ്ടായ പൂവെല്ലാം ഒരേ പരുവത്തിൽ എല്ലായിടും ഉണ്ടായി. ഈ കേരളം മൊത്തം ഏതാണ്ട് ഒരേ പരുവമായിരുന്നു മാങ്ങ ഇത്തവണത്തെ. അതുകൊണ്ട് കണ്ണിമാങ്ങക്കാർക്കും വിജയമുണ്ടായി. ഫസ്റ്റിന് കണ്ണിമാ അച്ചാർ കമ്പനിക്കൊക്കെ വിജയമുണ്ടായി, നഷ്ടമുണ്ടായാലും പിന്നെ അവർക്കെല്ലാം വൻ വിജയമായി അച്ചാർ കമ്പനിക്കെല്ലാം. കണ്ണിമാങ്ങ മാർക്കറ്റിലുള്ള പോളച്ചിറ, ചെങ്കൽ, കോട്ടുകുളം മാങ്ങയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അത് തെക്കൻ സൈഡിലും കോട്ടുകുളം മാങ്ങ, തിരുവനന്തപുരം സൈഡിലൊക്കെ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നത് കോട്ടുകുളം മാങ്ങയാണ്, അതായത് ചെങ്കലൊഴികെ. പിന്നെ പ്രിയൂര്, പോളച്ചിറ, അങ്ങനെയാണ് അതിൻ്റെ. പിന്നെ ചിലർ കഴിക്കുന്നത് തമ്പൂര് മാങ്ങ കഴിക്കും, അവർക്കതാണ് ഇഷ്ടം കൂടുതൽ. പിന്നെ കിളിച്ചുണ്ടൻ മാങ്ങ ഉണ്ട്, അത് നല്ല മാങ്ങ. സീസൺ പൊതുവേ നല്ല എല്ലായിടും നല്ല ഇതായിരുന്നു. ലാസ്റ്റ് മൂമെൻറ്റിൽ മോശമാണെങ്കിൽ ഫസ്റ്റ് തുടക്കത്തിലൊക്കെ വളരെ ഇതായിരുന്നു എല്ലാവർക്കും.
kayamkulam മാർക്കറ്റിൽ കൂടുതലായും എത്തുന്നത് പ്രദേശത്തെ തന്നെ വീടുകളിൽ നിന്നുള്ള നാടൻ ഉൾപ്പെടെയുള്ള മാങ്ങ ഇനങ്ങളാണ്. മൂവാണ്ടൻ തന്നെയാണ് നാടന്മാരിലെ കേമൻ. കർപ്പൂരവരിക്ക, പേരയ്ക്ക മാങ്ങ, കിളിച്ചുണ്ടൻ, ചന്ദ്രക്കാരൻ, നീലം, കർപ്പൂരമാങ്ങ, പ്രിയോർ, കാട്ടൂക്കോണം, വെള്ളരി തുടങ്ങിയവയെല്ലാം ആരാധകരെ ആകർഷിക്കുന്നുണ്ട്. കറിക്കുള്ള മാങ്ങയ്ക്കും പൂളിക്കഴിക്കാനുള്ള മാങ്ങയ്ക്കും ഒരുപോലെ ഡിമാൻഡുണ്ട്. kayamkulam മേഖലയിൽ ഉൾപ്പെടെയുള്ളവർ വിപണിയിലെത്തുന്നത് മാങ്ങയുടെ വൈവിധ്യം തേടി തന്നെയാണ്. ഇക്കുറി പുറത്തുനിന്നുള്ള മാങ്ങകളുടെ വരവ് കുറവായിരുന്നുവെന്നും ചില വ്യാപാരികൾ പറയുന്നുണ്ട്. തുടക്കത്തിൽ കിലോയ്ക്ക് എൺപത് രൂപ വരെ പോയ മാങ്ങാവില ഇപ്പോൾ മുപ്പത് രൂപയിലേക്ക് വന്നിട്ടുണ്ട്. കേരളത്തിൽ വേനൽ മഴ വ്യാപകമാകാതിരുന്നത് നാടൻ മാങ്ങയുടെ പഴുക്കലിന് തടസ്സമായിട്ടുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
വേനൽ മഴ നന്നായി ലഭിച്ചാൽ മാങ്ങയിൽ അത് അറിയാൻ കഴിയുമെന്നാണ് പഴമക്കാരും വ്യാപാരികളും പറയുന്നത്. ഏതായാലും സജീവമാണ് മാങ്ങാ വിപണി. C D net news, Kayamkulam.